ബഹുമാനപ്പെട്ട സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനും സിസ്റ്റർ പ്രീതി മേരിക്കും മതേതര ഭാരതത്തിലെ പൗരന്മാരുടെ നമസ്കാരം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ത്യ ഇന്ന് കടന്നു പോകുന്നത് വളരെ ഗുരുതരമായ ചില അവസ്ഥകളിലൂടെയാണ്. ഡെമോക്രസി ഒരു എത്നോക്രസിയായി മാറുന്ന ഒരു വല്ലാത്ത കാലമാണിത്. 2021 ജെഫ്രലോട്ട് എഴുതിയ Modi's India, Hindu Nationalism and the Rise of Ethnic Democracy എന്ന ഗ്രന്ഥം ഒന്ന് വായിച്ചു നോക്കുക. 2021 തന്നെ മിസ്റ്റർ റോയ് എഴുതിയ India from the World's Largest Democracy to an Ethnocracy എന്ന ലേഖനവും വായിച്ചു നോക്കുക. ഇന്ത്യയിലെ ക്രൈസ്തവർ ഔദ്യോഗിക കണക്ക് പ്രകാരം 2011 ഭാരത സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം 2.3% പേർ മാത്രമാണ്. അതിൽ 70% ദളിതരാണ് എന്നോർക്കുക. 20% ആദിവാസികളുമാണ്. ഈ കണക്ക്, അതായത് ഇന്ത്യയിലെ ക്രൈസ്തവരിൽ 70% ദളിതരും 20% ആദിവാസികളുമാണ് എന്ന ഈ കണക്ക് അവരുടെ ജീവിത നിലവാരത്തിൻ്റെ ഒരു ഗ്രാഫ് കൂടിയാണ് എന്നോർക്കണം. അവരുടെ വല്ലാത്ത അവസ്ഥകൾ, അവരുടെ അടിമ അവസ്ഥകൾ ഒക്കെ അവസാനിച്ച് വിദ്യാഭ്യാസത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും തൊഴിലിൻ്റെയും നീതിബോധത്തിൻ്റെയും ഒക്കെയായ ഒരവസ്ഥയിലേക്കുള്ള വളർച്ചയാണത്. സത്യത്തിൽ ഭാരതത്തിൽ ക്രൈസ്തവർ ചെയ്തിട്ടുള്ള വലിയ സേവനമാണ് വിദ്യാഭ്യാസത്തിൻ്റെയും ആരോഗ്യ പരിചരണത്തിൻ്റെയും സാമൂഹിക ക്ഷേമത്തിൻ്റെയും മേഖലയിൽ എല്ലാവരും അംഗീകരിക്കുന്ന ആ വലിയ ശുശ്രൂഷകൾ. പക്ഷേ ക്രൈസ്തവ ശുശ്രൂഷകളെ മതപരിവർത്തനം എന്ന മുദ്ര കുത്തിക്കൊണ്ട് അതിനെ നിരുത്സാഹപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 1956 ക്രിസ്ത്യൻ മിഷണറി ആക്ടിവിറ്റീസിനെ കുറിച്ചൊരു റിപ്പോർട്ട് ഇറങ്ങിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. നിയോഗി കമ്മീഷൻ റിപ്പോർട്ട് എന്നാണ് അതിൻ്റെ പേര്. ആ കമ്മീഷനെ നിയോഗിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു, മധ്യപ്രദേശ് ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ്. ഇന്നത്തെ മോദിയുടെ ഈ ഹിന്ദുത്വ നയങ്ങളും BJP സർക്കാരുകൾ ഭരിക്കുന്ന ഇടങ്ങളിലെ മതപരിവർത്തന നിരോധന നിയമങ്ങളുമെല്ലാം അന്ന് കോൺഗ്രസ് സർക്കാർ മധ്യപ്രദേശിൽ കൊണ്ടുവന്ന ആ ഒരു ഫ്രീഡം ഓഫ് റിലീജിയൻ ആക്ട് 1967 അത് 68-ലായിരുന്നു. 68-ലെ ആ ഫ്രീഡം ഓഫ് റിലീജിയൻ ആക്ടിൻ്റെ തുടർച്ചയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ മത പരിവർത്തന നിരോധന നിയമം ഇന്ന് 12ഓളം സംസ്ഥാനങ്ങളിൽ പാസാക്കപ്പെട്ടിരിക്കുന്നു, നടപ്പിലാക്കിയിരിക്കുന്നു. രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ് ഇങ്ങനെ മതപരിവർത്തന നിരോധന നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്ന സംസ്ഥാനങ്ങൾ 10 ആണ്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മതപരിവർത്തന നിരോധന നിയമങ്ങൾ അവയിൽ തന്നെ അന്തർദേശീയ മനുഷ്യാവകാശങ്ങൾക്ക് വിരുദ്ധവുമാണ്. വ്യക്തമായും Universal Declaration of Human Rights article 18 കൃത്യമായി പറയുന്നുണ്ട്, ഓരോ മനുഷ്യനും right to freedom of religion ഉണ്ട്, അല്ലെങ്കിൽ right to freedom of belief ഉണ്ട്, ഒപ്പം freedom to change religious beliefs. അപ്പോൾ ഒരു മതം സ്വീകരിക്കാനും ഒരു മതം വിട്ട് മറ്റൊരു മതം സ്വീകരിക്കാനും ഒക്കെയുള്ള മാനുഷിക അവകാശമായിട്ടാണ് അന്തർദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം ആർട്ടിക്കിൾ 18 കൃത്യമായി പറയുന്നത്. എന്ന് മാത്രമല്ല, അന്തർദേശീയ സിവിൽ ആൻഡ് പൊളിറ്റിക്കൽ റൈറ്റ്സിൻ്റെ ഉടമ്പടി ICCPR എന്ന പേരിൽ അറിയപ്പെടുന്നത്, അതിൽ 18-ാം ആർട്ടിക്കിള് സെക്ഷൻ 1 കൃത്യമായി പറയുന്നു, freedom to have or to adopt a religion or belief of one's choice. അപ്പോൾ ഇങ്ങനെ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള മനുഷ്യാവകാശ ചാർട്ടറുകളിൽ കൃത്യമായി മതം മാറാനുള്ള അവകാശവും എല്ലാവർക്കും ഉണ്ടായിരിക്കെ ഇന്ത്യയിൽ മതം മാറുന്നത് കുറ്റകരം ആയി വരികയാണ്. ഇനി ഇന്ത്യയിലെ തന്നെ നമ്മുടെ ഭരണഘടന നോക്കുക. 25-ാം ആർട്ടിക്കിൾ എന്താ പറയുന്നത്? വളരെ കൃത്യമായി റിലീജിയസ് ഫ്രീഡം അവിടെ പറയുന്നുണ്ട്. എന്താണ് റിലീജിയസ് ഫ്രീഡം? ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അത് ആചരിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശം. അപ്പോൾ വിശ്വസിക്കാൻ, ആചരിക്കാൻ, പ്രചരിപ്പിക്കാൻ. ഇപ്പോൾ ഇപ്പറയുന്ന മതപരിവർത്തന നിരോധന നിയമം ഓരോ സംസ്ഥാനത്തും വ്യത്യസ്തമാണ്. അത് വളരെ വ്യക്തമായും ഈ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ 25-ന് വിരുദ്ധമായ രീതിയിൽ പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ് പലയിടത്തും. വളരെ വ്യക്തമായും പ്രചരിപ്പിക്കാൻ, നോക്കൂ, ഏത് മനുഷ്യർക്കും അവരവരുടെ ആശയങ്ങൾ ഇന്ത്യയിൽ പ്രചരിപ്പിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അത് ഒരു പ്രസ്ഥാനമാണെങ്കിലും അത് ഒരു മതവിശ്വാസ ഗണമാണെങ്കിലും ആരായാലും അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള അവകാശം ഇന്ത്യയിലുണ്ട്. ആ അവകാശത്തെയാണ് മതപരിവർത്തന നിരോധന നിയമം എന്ന പേരിൽ ഇവിടെ നിഷേധിക്കുന്നത്. നോക്കണം, 2002 റായ്ഗഡിലെ മിരിഗുണ്ട ഗ്രാമത്തിൽ 22 പട്ടികജാതി വർഗത്തിൽപ്പെട്ട ആളുകൾ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം അവർ വന്നു, ക്രിസ്തു മതത്തിലേക്ക് ചേർന്നു. ഉടനെ എന്ത് ചെയ്തു? സർക്കാർ 2 അച്ഛന്മാരെയും ഒരു കന്യാസ്ത്രീയെയും ഇതിന് കുറ്റവാളികളായിട്ട് ചിത്രീകരിച്ചു. റായ്ഗഡ് കോടതി അവരെ ശിക്ഷിക്കുകയും ചെയ്തു. ഇനി കോടതിയിൽ ഈ പറഞ്ഞ 22 പേരും കൂടി ഒരു ഹർജി സമർപ്പിച്ചു. എന്തായിരുന്നു ഹർജിയിൽ പറഞ്ഞത്? തങ്ങൾ ബൈബിൾ വായിച്ചതിൻ്റെ സ്വാധീനത്താലാണ്, ബൈബിൾ വായിച്ച് വ്യക്തമായ വ്യക്തിഗതമായ ബോധ്യം വന്നതിൻ്റെ വെളിച്ചത്തിലാണ് തങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറുന്നത്, അല്ലാതെ ഇവരാരും മതം മാറാൻ തങ്ങളെ പ്രേരിപ്പിച്ചിട്ടില്ല എന്നൊരു ഹർജി കോടതിയിൽ സമർപ്പിച്ചിട്ട് പോലും കോടതി അത് അവഗണിക്കുകയാണുണ്ടായത്. നിർബന്ധിത മതപരിവർത്തന കുറ്റം ചുമത്തി 3 പേരെയും തടവിന് ശിക്ഷിക്കുകയായിരുന്നു. 2021 ഉത്തർപ്രദേശിലെ കണക്കനുസരിച്ച് 350 പേരുൾപ്പെട്ട 108 പോലീസ് റിപ്പോർട്ടുകളും 189 അറസ്റ്റുകളും 72 ശിക്ഷകളും മതപരിവർത്തന വിരുദ്ധ നിയമം ലംഘിച്ചതിന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രസകരമായ കാര്യം, അവിടെ ഉത്തർപ്രദേശിൽ 3 വർഷത്തോളം ശുശ്രൂഷ ചെയ്ത എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ഫാദർ നോയൽ കുരിശിങ്കൽ, അദ്ദേഹം എന്നോട് അദ്ദേഹത്തിൻ്റെ ചില അനുഭവങ്ങൾ, അദ്ദേഹം നേരിട്ട് കണ്ട കാര്യങ്ങൾ എന്നോട് സംസാരിക്കുകയുണ്ടായി.
ഞാൻ UP-യിൽ 2-3 വർഷം ഉണ്ടായിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ സമാനമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. ഇനി ഈ ഒരു നിയമം ഇതിനെ ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ തന്നെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് ചിലപ്പോൾ വീട്ടിലെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി കുറച്ച് പണം കൂടുതൽ വേണമെങ്കിൽ അവർ ചോദിക്കുക നമ്മുടെ അടുത്ത്, ഇങ്ങനെ പണം കുറച്ച് വേണം, കല്യാണമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് പൈസ കൊടുക്കുന്നു. പക്ഷെ അവരുദ്ദേശിച്ച പൈസ അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ നമ്മളോട് ദേഷ്യമാവാണ്. ദേഷ്യമായി കഴിഞ്ഞാൽ അവർ ചെയ്യുന്നൊരു കാര്യം ഇതാണ്, ഞങ്ങളെ മതം മാറ്റാനായിട്ട് നോക്കിയെന്ന് ഒരു കള്ളക്കേസ് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നു. അപ്പോൾ അവിടുത്തെ അച്ഛനെ അറസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ അവരത് പുറത്ത് വെച്ച് സെറ്റിൽ ചെയ്യാനായിട്ട് കോംപ്രമൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അവർ ഉദ്ദേശിക്കുന്ന പൈസ അവർക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നു. അവരങ്ങനെ പൈസ കിട്ടിക്കഴിയുമ്പോൾ ആ കേസില്ലാത്ത രീതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് പൈസ പിടുങ്ങാനും അവരെ കാര്യങ്ങൾ സാധിക്കാനായിട്ടുള്ള ഒരു ഭീഷണിക്ക് വേണ്ടിയിട്ട് പോലും ആ നിയമങ്ങൾ അവർ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കിരാതമായിട്ടുള്ള നിയമങ്ങൾ ഈ ഭരണഘടന ഇത്രയും അധികം സ്വാതന്ത്ര്യം തരുന്ന ഒരു നാട്ടിൽ നടക്കുന്നത്, അതും പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തോളമായിട്ട് കൂടിക്കൂടി വരുന്നതെന്നുള്ളത് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
ആർക്കെങ്കിലും അവിടെയുള്ള ക്രൈസ്തവ ദേവാലയത്തിലെ അച്ഛനെയോ ഏതെങ്കിലും ഒരു കന്യാസ്ത്രീയെയോ അല്ലെങ്കിൽ ക്രൈസ്തവർ നടത്തുന്ന സ്കൂളിൻ്റെ ഹെഡിനെയോ അവരെ ഭീഷണിപ്പെടുത്താൻ അവിടുത്തെ മതപരിവർത്തന നിരോധന നിയമം ധാരാളം മതിയത്രേ. അപ്പോൾ നമ്മൾ വിചാരിക്കും അത് അയാൾക്ക് എങ്ങനെ തെളിയിക്കാൻ പറ്റും? അവിടെയാണ് വിഷയം. ഉത്തർപ്രദേശിൽ ബേർഡൻ ഓഫ് പ്രൂഫ്, അത് ഈ ആരോപിച്ചയാളുടെ ആൾക്കല്ല അത് തെളിയിക്കാൻ ഉത്തരവാദിത്വം, മറിച്ച് ആരോപിതർക്കാണ് അത് തെളിയിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ക്രൈസ്തവ നേതാക്കൾ, അത് പ്രൊട്ടസ്റ്റന്റുകാരോ പെന്തക്കോസ്തുകാരോ പാസ്റ്റേഴ്സോ അല്ലെങ്കിൽ അച്ഛൻ കത്തോലിക്ക പുരോഹിതരോ വൈദികരോ ആരുമാകട്ടെ, അവർക്കെതിരെ ആരെങ്കിലും നിക്ഷിപ്ത താല്പര്യം കൊണ്ട് ഇതുപോലൊരു കേസ് കൊടുത്താൽ അങ്ങനെയല്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത അത് അവരുടെ മേലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവരെ പെടുത്തിയിട്ട് ഈ കേസ് കൊടുത്ത ആൾ എന്താ ചെയ്യുന്നത്? അവരുമായിട്ട് ബാർഗൈൻ ചെയ്യും. ബാർഗൈൻ ചെയ്ത് അയാൾ ആവശ്യപ്പെട്ട പണം ഇവർ കൊടുത്താൽ അയാൾ കേസ് പിൻവലിക്കുകയും ചെയ്യും. നോക്കൂ, എത്ര നികൃഷ്ടമായ ഒരു നിയമനിർമ്മാണമാണ് ഈ സംസ്ഥാനങ്ങളിലൊക്കെ നടന്നിരിക്കുന്നത് എന്ന് നോക്കുക. നോക്കണം, ഗുജറാത്തിൽ മദർ തെരേസ സ്ഥാപിച്ച മിഷണറീസ് ഓഫ് ചാരിറ്റി ഹിന്ദുക്കളെ മതം മാറ്റുന്നതായി വലിയ ആരോപണം അവിടെ ഉയർന്നിരുന്നു. പോലീസ് കേസെടുത്തു, ആകെ പ്രശ്നമായി, ഒത്തിരി ഒത്തിരി ടെർമോയിൽ അവിടെയുണ്ട്. പക്ഷേ കോടതിയിൽ ഹാജരാക്കാൻ ഒരു തെളിവും അവർക്കുണ്ടായിരുന്നില്ല. അങ്ങനെ പോലീസ് അവിടെ പിന്നെ ബേർഡൻ ഓഫ് പ്രൂഫ് ഇവരുടെ മേലായിരുന്നില്ല, മറ്റ് ഇതാരാണോ കേസ് കൊടുത്തത് അവരുടെ മേലായിരുന്നതുകൊണ്ട് തെളിവുകളൊന്നും കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കേസ് അവസാനിക്കുകയും ചെയ്തു. ജാർഖണ്ഡ് വളരെ ശക്തമായ രീതിയിലാണ് മിഷണറിമാരെയും ഒക്കെ, അതായത് സ്വന്തം മതത്തിൻ്റെ ആശയം പ്രചരിപ്പിക്കാൻ ഇന്ത്യയിൽ ഭരണഘടന നൽകുന്ന അനുവാദം, ആ അനുവാദം അതവരുടെ റൈറ്റ് കൂടിയാണ്. അത് അവർ ശരിയായ രീതിയിൽ പ്രയോഗിക്കുമ്പോഴും ഈ മതപരിവർത്തന നിരോധന നിയമത്തിൻ്റെ പേരിൽ 50,000 രൂപയും 1,00,000 രൂപയും പിഴവ്, പിന്നെ 4 വർഷം തടവ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരികയാണ്. ഛത്തീസ്ഗഡിൽ 2006 ഇപ്പോൾ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് തടവിൽ കിടക്കുന്ന ഛത്തീസ്ഗഡിലാണല്ലോ. 2006 ഛത്തീസ്ഗഡ് മതസ്വാതന്ത്ര്യ നിയമം എന്ന പേരിൽ ഈ ഒരു ഭീകര നിയമം പാസാക്കി. കുറ്റവാളികൾക്ക് 3 വർഷം വരെ തടവ്, 20,000 രൂപ വരെ പിഴവും അല്ലെങ്കിൽ രണ്ടും കൂടിയും നിയമവിധേയമാക്കിയിരിക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത വ്യക്തിയെയോ സ്ത്രീയെയോ പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗ അംഗത്തെയോ മതം മാറ്റിയാൽ ശിക്ഷ 4 വർഷം തടവും 2 ലക്ഷം രൂപയും പിഴയും ആണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഏതായാലും ഉത്തരേന്ത്യയിലെ അവസ്ഥകൾ ഹിന്ദുത്വ ശക്തികൾ പ്രത്യേകിച്ച് 2014 മുതൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ നിയമങ്ങളൊക്കെ വല്ലാതെ ദുരുപയോഗിക്കുന്നൊരവസ്ഥ കൂടിയിരിക്കുകയാണ്. ഇന്ന് അവിടെ ഒരു തിരുവസ്ത്രം ധരിച്ച ഒരു സിസ്റ്റർ ആ വസ്ത്രം അത് കണ്ടാൽ മതി, ഉടനെ മതപരിവർത്തനത്തിന് കേസെടുക്കാൻ പോലുമുള്ള നീക്കങ്ങൾ ഉണ്ട്. ഒരു ക്രൈസ്തവ സ്കൂളിൽ ബൈബിൾ ഉണ്ട് എങ്കിൽ, ഒരു ബൈബിൾ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ ആ ബൈബിൾ മതി അവർക്കെതിരെ മതപരിവർത്തന നിരോധന നിയമപ്രകാരം കുറ്റം ചുമത്താൻ. ഇതുപോലെ ബുദ്ധിശൂന്യമായ യുക്തിരഹിതമായ ഒത്തിരിയേറെ ദുരുപയോഗങ്ങൾ ഈ മതപരിവർത്തന നിരോധന നിയമങ്ങളിലൂടെ ഇന്ന് ഭാരതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്രപ്രവർത്തകനായ ശ്രീ ആന്റോ അക്കര നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന വലിയ പീഡനങ്ങളെക്കുറിച്ച് ഒത്തിരി റിപ്പോർട്ടിംഗ് നടത്തിയിട്ടുള്ളയാളാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ കാണ്ടമാലിൽ, ഒറീസയിലെ കാണ്ടമാലിൽ നടന്ന ക്രൈസ്തവ വേട്ടയെ വലിയ തെളിവുകളോടെ പുറത്തു കൊണ്ടുവന്ന ഒരു മഹാനായ എഴുത്തുകാരനാണ് ശ്രീ ആന്റോ അക്കര. അദ്ദേഹം നോർത്ത് ഇന്ത്യയിലെ ഇപ്പോഴുള്ള അവസ്ഥകളെ ഒന്ന് വിലയിരുത്തുന്നത് നിങ്ങൾ കേട്ടു നോക്കുക.
ഇതൊരു തുടർച്ചയാണ്. ഇന്നലെ ഒരു സംഭവം ഉണ്ടായതല്ല, അത് തുടർക്കഥയാണ്, തുടർന്നുകൊണ്ടേയിരിക്കുന്നു എവറി ഡേ. ഇപ്പോ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന് പറഞ്ഞിട്ടൊരു നെറ്റ്വർക്ക് ഉണ്ട്. അവരാണ് ഇപ്പോ ആന്റി ക്രിസ്ത്യൻ വയലൻസ് മോണിറ്റർ ചെയ്യുന്നത്. അവർക്കൊരു എന്താ പറയാ 24 അവർ ഹോട്ട് ലൈൻ ഉണ്ട് കംപ്ലൈൻസ് രജിസ്റ്റർ ചെയ്യാൻ. അവരുടെ രജിസ്റ്റർ ഇപ്പോ 2014-ല് when Modi came to power, 14-ൽ അധികാരത്തിൽ വന്നപ്പോൾ അത് 127 ആയിരുന്നു. ഇപ്പൊ അത് 800 കടന്നു ഒരു കൊല്ലത്തില്. അത് ഇന്ത്യയിലെ മുഴുവനല്ല, അവരുടെ കോൾ ലൈനിൽ വരുന്ന കോളുകൾ മാത്രം ബേസ് ചെയ്തിട്ടുള്ള ഡാറ്റയാണത്. അപ്പൊ ഇത് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് ഇൻക്രീസ് ചെയ്യാണ്. ഇപ്പൊ സംഘപരിവാറിന് ഏറ്റവും വലിയ അലർജി എന്ന് പറയുന്നത് കന്യാസ്ത്രീകളുടെ വേഷം, നമ്മൾ ഇംഗ്ലീഷിൽ പറയും ഹാബിറ്റ്. അവരുടെ സന്യാസ വസ്ത്രം കാണുമ്പോഴേ കൺവേർഷൻ ആയി കഴിഞ്ഞു. അത്രയും ഒരുതരം പ്രൊപ്പഗാൻഡ ഹിസ്റ്റീരിയ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വിഷം തുപ്പുന്ന പോയ്സൺ സ്പിറ്റിംഗ് ആണ്. കാരണം ഇവര് മിഷണറീസ് are dangerous. അവര് നമ്മുടെ രാജ്യത്തിന്, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കൊക്കെ ഭീഷണിയാന്നുള്ള തരം പ്രൊപ്പഗാൻഡ നടത്തി നടത്തി ഈ കന്യാസ്ത്രീകളെ അവരുടെ സഭാവസ്ത്രങ്ങളിൽ കണ്ടാൽ ഉടൻ തന്നെ കൺവേർഷൻ എന്ന് കൂവി വിളിക്കുക. അപ്പോഴേക്കും പോലീസുകാർ. ഇതാണ് ദുർഗ സ്റ്റേഷനിൽ നടന്നത്.
2 കന്യാസ്ത്രീകള്, 3 ക്രിസ്ത്യൻ പെൺകുട്ടികളെ അവരുടെ മഠങ്ങളിലേക്ക് ജോലിക്ക് കൊണ്ടുപോകാനായിട്ട് അവിടെ അവർ കൊണ്ടുവന്ന അവർ നേരത്തെ അറേഞ്ച് ചെയ്തതാണ്. അപ്പൊ അവരെ സ്വീകരിച്ച് കൊണ്ടുപോകാൻ വന്നതാണ്. ഇവരെ കാണുമ്പോഴേക്കും കൺവേർഷൻ എന്ന് പറയുമ്പോഴേക്കും പോലീസ്, എന്ത് പോലീസാണത്? എന്തിനാ ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്? എന്താണ് കൺവേർഷൻ? ഈ കത്തോലിക്കരായ ക്രിസ്ത്യാനികളായ പെൺകുട്ടികളെ സിസ്റ്റേഴ്സ് വന്ന് റിസീവ് ചെയ്യുമ്പോൾ എവിടെയാണ് കൺവേർഷൻ? ഇതിങ്ങനെ തുടർക്കഥയാണ്. ഇത് ഒരുപാട്, ഇത് നമ്മുടെ ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരുപാട് വാർത്ത വന്നതാണ്. 22-ല് നമ്മുടെ മധ്യപ്രദേശിലെ സാഗർ രൂപതയിലെ ഈ മലബാർ മിഷണറി ബ്രദേഴ്സ് എന്ന് പറയുന്ന അവരുടെ ഒരു സെന്റ് ജോസഫ് സ്കൂൾ, ആ സ്കൂളിനെ ചേർന്ന ഒരു പള്ളിയുണ്ട്. ആ പള്ളിയില് കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണം, മലയാളികൾക്ക് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും, ആദ്യമായിട്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ആ ചടങ്ങ്, ഫസ്റ്റ് കമ്മ്യൂണിയൻ, അത് നടന്നത് കൺവേർഷനാന്ന് പ്രൊപ്പഗാൻഡ വന്നു. ആരാണ് പ്രൊപ്പഗാൻഡ നടത്തിയത്? National Council for Child Rights Protection, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി. അതിനെ കൺവേർഷനായിട്ട് സംഘപരിവാറിന് ഇൻഫർമേഷൻ കൊടുത്തു. അവര് ആയിരങ്ങൾ വന്ന സ്കൂള് CBSE പരീക്ഷ നടക്കുമ്പോ, ഫൈനൽ പരീക്ഷ നടക്കുമ്പോ അത് മുഴുവൻ പോലീസ് സാന്നിധ്യത്തിൽ കല്ലെറിഞ്ഞ് റാൻസാക്കി 20 ലക്ഷത്തിന്റെ നഷ്ടം വന്നെന്നാ പറയുന്നത്. ആ സ്കൂൾ നശിപ്പിച്ചു. എന്താണ് കുറ്റം? കൺവേർഷൻ. എന്തായിരുന്നു കൺവേർഷൻ? കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണം. ഒരു ഇടവകയിലെ കുട്ടികൾക്ക് ആദ്യ കുർബാന സ്വീകരണം. ബർത്ത്ഡേ നടത്തിയാലും അതും കൺവേർഷനാണ്. ഇപ്പൊ ഇതുപോലെ തന്നെ കേരളത്തിലെ വളരെ ഒരുപാട് പേര് അറിഞ്ഞു കാണാം, മുഴുവൻ എന്താണെന്ന് അറിയില്ല, ഞാൻ ഇന്റർനാഷണൽ ലെവലിൽ ഈ വ്യക്തിയെ സംസാരിച്ചതാണ്. തൃശൂർ സ്വദേശിയായ ഒരു ഫാദർ ബാബു ഫ്രാൻസിസ്, അദ്ദേഹം അലഹബാദ് രൂപതയിലെ ഒരു സീനിയർ പ്രീസ്റ്റാണ്, സോഷ്യൽ സർവീസ് ഡയറക്ടറാണ്. 2023 അദ്ദേഹത്തിന്റെ ഡ്രൈവറുടെ ഭാര്യ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എന്റെ ഹസ്ബൻഡിനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയി. അപ്പൊ അച്ഛൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. കാരണം എന്താണ്? ഹസ്ബൻഡ് ഒരു കുറ്റം ചെയ്തിട്ടില്ല. പീറ്റർ എന്നാന്ന് തോന്നുന്നു പേര്, എന്റെ ഭാര്യയുടെ പേര് സാന്ദ്ര. ഈ പീറ്ററിന്റെ ജ്യേഷ്ഠൻ ഒരു പാസ്റ്ററായി നടക്കുന്നതാണ്. ആളുടെ വീട്ടിലൊരു പ്രാർത്ഥന നടത്തി, അത് വിശ്വ ഹിന്ദു പരിഷത്തുകാരന് ഇഷ്ടമായില്ല. അപ്പൊ അവൻ കൺവേർഷൻ എന്ന് പറഞ്ഞു. പോലീസ് ഉടൻ തന്നെ എത്തി. ഒരു ക്രിമിനലിനെ, ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് കൊന്നാൽ എത്താത്ത പോലീസ് കൺവേർഷൻ എന്ന് കേട്ടാൽ പറന്നെത്തും. അങ്ങനെ അവിടെ എത്തി. അത് കഴിഞ്ഞ് പാസ്റ്ററെ കിട്ടാത്തത് കൊണ്ട് പാസ്റ്ററുടെ സഹോദരനായ അച്ഛന്റെ ഡ്രൈവറെ പിടിച്ചു കൊണ്ടുപോയി ജയിലിൽ വെച്ചു. അപ്പൊ അത് കഴിഞ്ഞ് ഈ ഡ്രൈവറുടെ ഭാര്യ അച്ഛനെ വിളിച്ചു പറഞ്ഞപ്പോ ഈ Father Babu Francis social service director police സ്റ്റേഷനിൽ ചെന്ന് അവരോടൊക്കെ ചോദ്യം ചെയ്തപ്പോ അച്ഛനെ അറസ്റ്റ് ചെയ്ത്. കുറ്റം എന്താണ്? പോലീസിനെ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് ചാർജ്. അങ്ങനെ അച്ഛൻ 89 ദിവസം കഴിഞ്ഞിട്ടാണ് ക്രിസ്മസിന് തലേ ദിവസം പുറത്തിറങ്ങിയത്. ഇതാണ് ഈ കൺവേർഷൻ. ഈ conversion accusation because absolute nonsense. എന്നിട്ട് ഓരോ ദിവസവും സ്റ്റേറ്റുകളുടെ എണ്ണം കൂടുകയാണ്. ഇപ്പൊ ഗോവ, അവിടെ ഒരു ഇപ്പൊ സൗത്ത് ഗോവയിൽ ക്രിസ്ത്യൻ സപ്പോർട്ടിലൂടെയാണ് BJP അവിടെ ഭരിക്കുന്നത്. ആ ഗോവയിൽ പോലും ഇനി anti conversion law, anti conversion law എന്ന് പറഞ്ഞ കൺവേർഷൻ ഒന്നല്ല, ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയെ മോബിലൈസ് ചെയ്ത് BJPയുടെ കുഴക്കീഴിൽ നിർത്താനുള്ള ഒരു തന്ത്രമാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതൊന്നുമല്ല.
1988 സോറി 98 ആ കാലഘട്ടത്തില് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലായിരുന്ന VV Augustine എന്ന് പറയുന്ന മെമ്പർ ഞാനൊരിക്കൽ സംസാരിച്ചപ്പോൾ ആള് പറഞ്ഞു, ക്രിസ്ത്യൻസിനോട് ഞങ്ങള് കൺവേർഷനെ കുറിച്ച് സംസാരിച്ചു, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഓൾ ഇൻ ഓൾ ആയ പ്രവീൺ തൊഗാഡിയോട് ചോദിച്ചു. അപ്പൊ പ്രവീൺ തൊഗാഡിയെ പറഞ്ഞെന്ന് പറയുന്നത് എന്ത്, കൺവേർഷൻ ഒരു പ്രശ്നമല്ല ഇവിടെ, പക്ഷെ ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കും, എന്നാലാണ് ഞങ്ങളുടെ പ്രൊപ്പഗാൻഡ നടക്കുള്ളൂ. അങ്ങനെ ഈ ഗളിബിൾ ആയിട്ടുള്ള സാധാരണ മനുഷ്യരെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൺവേർഷൻ പ്രൊപ്പഗാൻഡ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതില് അങ്ങനെ ഇന്ത്യയിൽ കൺവേർഷൻ നടന്നു. ഇപ്പൊ ഈ ക്രിസ്ത്യൻ സ്കൂളുകളിൽ പഠിച്ച മിനിസ്റ്റേഴ്സ് പലരും പറയുന്നു, പീയൂഷ് ഗോയലൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഞാൻ ക്രിസ്ത്യൻ സ്കൂളിലാണ്, ബോംബെയിലെ ഡോൺ ബോസ്കോ മാട്ടുങ്കൽ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, എന്നോടൊരിക്കലും ആരും ക്രിസ്ത്യാനിയാകും പറഞ്ഞിട്ടില്ല. ഇതെല്ലാം പറയുകയും ഇന്ത്യയിലെ ലക്ഷങ്ങളെ ക്രിസ്ത്യൻ സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുകയും ഒരു കൺവേർഷനും ഇല്ല. പക്ഷേ സ്ട്രീറ്റിൽ ഇറങ്ങി ഇപ്പൊ കന്യാസ്ത്രീകൾക്ക് പോലും നടക്കാൻ പറ്റില്ല. എന്താണ് കാരണം? അതിലൊരു അജണ്ടയുണ്ട്. കേരളത്തിലെ മലയാളികൾ ഈ സംഘപരിവാറിന് അവസാനം പാടുന്ന ക്രിസ്ത്യാനികളും ചില പുരോഹിതന്മാരൊക്കെ ഇത് പറഞ്ഞിരിക്കണം. എന്താണ് ഇന്ത്യയിലെ ക്രിസ്ത്യൻ സോഷ്യൽ സർവീസ് എന്ന് പറഞ്ഞാല് അത് ഔട്ട്സ്റ്റാൻഡിങ് ആണ്. അത് പലയിടത്തും സാമൂഹ്യ സേവനം, അത് സോഷ്യൽ ഇൻജസ്റ്റിസിനൊക്കെ ചലഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ സാമൂഹ്യ പരിവർത്തനം തടയുന്നതിന് ബ്രാഹ്മണിക് ലോബിയുടെ ഒരു അജണ്ടയും ഇതിലുണ്ട്. അവർക്ക് എന്താണ് വേണ്ടത്? ഈ ക്രിസ്ത്യാനികൾ റിലീജിയസ് ആയിട്ടുള്ള സിസ്റ്റേഴ്സും അച്ഛന്മാരും ഇൻസ്റ്റിറ്റ്യൂഷൻസും സോഷ്യൽ വർക്കേഴ്സൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ ഈ ബ്രാഹ്മിനിക് ഹെജിമണി അല്ലെങ്കിൽ സോഷ്യൽ എക്സ്പ്ലോയിറ്റേഷൻ, ഒപ്രഷൻ ഒക്കെ എതിർക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇവരെ കെട്ടുകെട്ടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടിയുണ്ട്. കേരളത്തിലെ കന്യാസ്ത്രീകൾക്കെതിരെ തുടർച്ചയായി ആക്രമണം ഉണ്ടാവുമ്പോ എന്താ സംഭവിക്കുന്നത്? കേരളത്തിൽ നിന്ന് ഏത് മാതാപിതാക്കന്മാരാണ് പെൺമക്കളെ, പൊതുവെ കേരളത്തിലെ ഒക്കേഷൻസ് കാരണം കുട്ടികളുടെ എണ്ണം കുറഞ്ഞ ഓരോ കുടുംബത്തിൽ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ഉള്ളൂ. ഈ മഠത്തിൽ ചേരാൻ പോലും അനുവദിക്കില്ല. ഇതിപ്പോഴല്ല, 90s ഇന്ത്യയിൽ CRI, conference of religious India എന്ന് പറയുന്ന ഈ എല്ലാ റിലീജിയസ് സിസ്റ്റേഴ്സിന്റെയും അച്ഛന്മാരുടെയൊക്കെ നാഷണൽ ബോഡിയാണ് CRI. CRIയുടെ ജനറൽ സെക്രട്ടറി എന്നോട് പറഞ്ഞതാണ്, ഒരു പിതാവ് എനിക്കൊരു ലെറ്റർ അയച്ചു, അച്ഛ എന്റെ മോള് സിസ്റ്റർ ആയിക്കോട്ടെ, കേരളത്തിൽ നിന്നോട്ടെ, കേരളത്തിന് പുറത്തു പോകാൻ അനുവദിക്കില്ല. അപ്പൊ കേരളത്തിലൊരു ഫിയർ സൈക്കോസിസ് ക്രിയേറ്റ് കൂടിയതിനു വേണ്ടിയാണ് നടക്കുന്നത്. കഴിഞ്ഞ മാസം മെയ് മാസത്തില് രണ്ട് അച്ഛന്മാര്, ഓൾഡ് പ്രീസ്റ്റ്, സംബാൽപൂർ രൂപതയിലെ ഒരു അച്ഛനെ തല്ലി ചതച്ചവര്. എന്നിട്ട് പറഞ്ഞ അവസാനം എന്താണ്, ഇനി മേലാൽ ഇങ്ങോട്ട് തിരിച്ചു വരരുത്, ഇവിടെ ഒന്നും ചെയ്യരുത്. രണ്ടുപേരും മലയാളികളാണ്. അപ്പൊ ഈ മിഷൻ പ്രവർത്തനം അതിനെ തകർക്കണം. അത് വളരെ ക്ലിയർ അജണ്ടയാണ്, അതിലൊരു യാതൊരു സംശയവുമില്ല. ഈ സാമൂഹിക പരിവർത്തനം തുടരുന്നത് അനുവദനീയമല്ല. ഈ കാസ്റ്റ് ഹൈറാർക്കി റീറ്റെയിൻ ചെയ്യണം, അതും ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഇനി ഒരുപാട് ഈ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള സ്റ്റഡി ആയിട്ട് ഇങ്ങനെ കൂടി വരുന്ന അട്രോസിറ്റീസിൽ ഇന്റർനാഷണലി ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്. പല ഇന്റർനാഷണൽ പ്രസ്ഥാനങ്ങളും അതൊക്കെ ഇന്ത്യ ഗവൺമെന്റായിട്ട് റേസ് ചെയ്തു. അപ്പൊ ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രതികരണം എന്താണ്? We have a robust system, ഞങ്ങൾക്ക് ഇങ്ങനെ സുന്ദരമായ സിസ്റ്റം ഉണ്ട്, ഇത് മൈനോറിറ്റീസ് റൈറ്റ്സ് ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ. പക്ഷെ അതൊരു വളരെ പച്ചക്കള്ളമാണത്. ഒരു റോബസ്റ്റ് സിസ്റ്റം അല്ല, ആ സിസ്റ്റത്തെ തകർക്കുകയാണ് ഈ BJP government ചെയ്യുന്നത്. കാരണം 1993-ലാണ് നാഷണൽ കമ്മീഷൻ ഫോർ മൈനോറിറ്റീസ്, ദേശീയ ന്യൂനപക്ഷ അവകാശ കമ്മീഷൻ സ്ഥാപിക്കുന്നത്. ഞാനതൊന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അന്ന് പറഞ്ഞൊരു വാക്ക്, it is for the better protection of human rights of the minorities. Better protection. ഇപ്പൊ കമ്മീഷന്റെ സ്ഥിതി എന്താ? കമ്മീഷൻ ഇല്ല, കമ്മീഷനിൽ ആരുമില്ല. ഇനി ഇതിന്റെ ലാസ്റ്റ് ചെയർമാൻ ഒരു സർദാർ ലാൽപുര എന്ന് പറയുന്നത് BJP general സെക്രട്ടറിയാണ്. ന്യൂനപക്ഷ കമ്മീഷന്റെ ജനറൽ ചെയർമാനായിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്ത് കമ്മീഷൻ അവസാനിച്ചു. 5 കൊല്ലമായിട്ട് ഒരു ക്രിസ്ത്യാനി ന്യൂനപക്ഷ അവകാശ കമ്മീഷനിലില്ല. അതിന്റെ അർത്ഥം എന്താണ്? ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിനെയൊക്കെ വീക്കാക്കി ഈ അങ്ങനെ അട്രോസിറ്റീസ് നടത്തി ഒരു ഹിന്ദുത്വ അജണ്ട എൻഫോഴ്സ് ചെയ്യാനായിട്ട് കൺസേർട്ടഡ് എഫേർട്ട്. ആക്സിഡന്റിൽ എല്ലാ സിസ്റ്റത്തിലുണ്ട്. National Commission for Human Rights ഞാൻ വളരെ കാര്യമായിട്ട് സ്റ്റഡി ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. കാരണം എനിക്ക് ഡൽഹിയിലോ എന്റെ വീട്ടിലോ എന്നും വൈകുന്നേരം NHRC ഓഫീസിൽ നിന്ന് കൊറിയറല്ല, ഒരു ഡ്രൈവർ വന്നിട്ട് പ്രസ് റിലീസ് കിട്ടിയിരുന്ന കാലം ഉണ്ടായിരുന്നു. പിന്നെ ഇമെയിൽ വന്നപ്പോൾ മാറിപ്പോയി. പക്ഷെ അങ്ങനെയുള്ള NHRC ഇപ്പൊ പോയി പോയി ഈ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള അക്രമത്തിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? മണിപ്പൂരിൽ നടന്നു. മണിപ്പൂരിലൊരു കമ്മ്യൂണൽ ബിഗ് ആംഗിൾ ഉണ്ട്. ഈ കുക്കീസ് are all Christians. അതൊക്കെ നാഷണൽ മീഡിയയിൽ നമ്മുടെ നാഷണൽ ടിവിയിൽ പുറത്തു വന്നിട്ടില്ലേ? ഞാൻ തന്നെ ഒരു പവർഫുൾ ഡോക്യുമെന്ററി ചെയ്തിട്ടുണ്ട്, Manipur a blot on Indian democracy. അപ്പൊ അതിലൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. എന്നിട്ട് നമ്മുടെ പ്രധാനമന്ത്രി അവിടെ കാലുകുത്തിയിട്ട് ഒരു 2 വർഷമായിട്ട് ലോകം മുഴുവൻ കറങ്ങിയടിക്ക് നടക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിലെ ജനങ്ങൾ ഒരു സംസ്ഥാനം അരാജകത്തിൽ മുഴുകിക്കിടക്കുന്നു. രണ്ട് സംസ്ഥാനം പോലെ ഇപ്പോ കുക്കികളെല്ലാം ഒരു ഭാഗത്ത് മലകളിലും കുക്കി ഏരിയകളിലും മാറി, മെയ്തൈകൾ മൊത്തം ഇംഫാൽ താഴ്വരയിൽ മാത്രം. ഞാൻ പലതവണ മുന്നും പോയിട്ടുണ്ട്, ഇപ്പൊ വയലൻസിന് ശേഷം അവിടെ പോയിട്ടുള്ളതാണ്, എന്നെ ആക്രമിക്കും കൂടി ചെയ്തതാണ്. അപ്പൊ അവിടെ നടക്കുന്നത് അങ്ങനെ അരാജകത്വം കൊടികുത്തി വാഴുന്ന മണിപ്പൂരിൽ പോകാൻ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന് അഭിമാനിച്ച് പ്രഘോഷിച്ച് നടക്കുന്ന പ്രധാനമന്ത്രിക്ക് കഴിയുന്നില്ലെങ്കിൽ എന്തൊക്കെയോ ഒളിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പ്രധാനമന്ത്രി തന്നെ ഞാൻ എടുത്തു പറയാം. കാരണം എന്താണ്, കഴിഞ്ഞ ക്രിസ്മസിന് ക്രിസ്മസ് പ്രൈം മിനിസ്റ്ററുടെ വീട്ടില് റെസിഡൻസില് വലിയ ക്രിസ്മസ് ആഘോഷം നടത്തി. കാർഡിനൽമാർ, ബോംബെയിലെ കാർഡിനലൊക്കെ ക്രിസ്മസ് സെലിബ്രേഷൻ വേണ്ടെന്ന് വെച്ച്, ബോംബെയിലെ സെലിബ്രേഷൻ വേണ്ടെന്ന് വെച്ച് പ്രധാനമന്ത്രിയുടെ ഇൻവിറ്റേഷൻ അനുസരിച്ച് അവിടെ ചെന്നെല്ലാം ചെയ്തു. പ്രധാനമന്ത്രി എന്നിട്ടൊരു പ്രസംഗം പറഞ്ഞു. എനിക്ക് വളരെ ഫണ്ണി തോന്നി ആ ക്രിസ്മസ് പ്രസംഗം. എന്താണ് പ്രധാനമന്ത്രി അതിലൊക്കെ പറഞ്ഞത്? My heart aches, എന്റെ ഹൃദയം വേദനിക്കുന്നു അട്രോസിറ്റീസ് അഗൻസ്റ്റ് ക്രിസ്ത്യൻസ് എന്ന് കേൾക്കുമ്പോൾ. അത് എവിടെയാണ്? ജർമ്മൻ മാർക്കറ്റിലെ ഒരു ഇസ്ലാമിക് ഭീകരൻ പലരെ കുത്തി 4-5 പേര് കൊല്ലപ്പെട്ടു. അല്ലെങ്കിൽ കൊളംബോയിലെ ഈസ്റ്റർ ബോംബിങ്ങിലൊക്കെ പ്രധാനമന്ത്രിയുടെ ഹാർട്ട് വേദനിക്കും. പക്ഷെ ഇന്ത്യയിൽ ഈ അരാജകത്വം കൊടികുത്തി വാഴുമ്പോ പ്രധാനമന്ത്രിക്കൊരു വേദനയില്ല. ഈ പ്രധാനമന്ത്രിയുടെ നിസ്സംഗതയും ഈ ഗ്രാമം തോറും ഒറീസയിലും കണ്ടമാലും അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലും മഹാരാഷ്ട്രയിലെ മിനിസ്റ്റർ പറഞ്ഞില്ലേ, എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹത്തിന്റെ പേര് ഒരു MLA Gopichand Padalkar, BJP MLA പറയുകയാണ്, നിങ്ങളൊരു വൈദികനെ ആദ്യം അറ്റാക്ക് ചെയ്യുന്നവന് ഞാൻ 5 ലക്ഷം രൂപ കൊടുക്കും, രണ്ടാമത്തെ ഒരു വൈദികനെ അറ്റാക്ക് ചെയ്യുന്നവന് 4 ലക്ഷം കൊടുക്കും, മൂന്നാമതൊരു അറ്റാക്ക് ചെയ്യുന്നവന് ഞാൻ 3 ലക്ഷം രൂപ കൊടുക്കും എന്നൊരു MLA പറഞ്ഞാൽ ഒരു കേസ് എടുക്കാൻ ഒരു സെക്യുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിൽ ഗവൺമെന്റിന്, സംസ്ഥാനത്തിനോ കേന്ദ്ര ഗവൺമെന്റിനോ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എവിടെയാണ് ഇന്ത്യയുടെ ഈ റോബസ്റ്റ് സിസ്റ്റം? ആ റോബസ്റ്റ് സിസ്റ്റത്തെ തരിപ്പണമാക്കുന്നതാണ് ഇപ്പോഴത്തെ സർക്കാർ ചെയ്യുന്നത്. അത് there is an agenda, ഒരു ഹിഡൻ അജണ്ട is clear അല്ലെ? ഈ ഹിഡൻ അജണ്ട ഇരിക്കുന്നിടത്തോളം കാലം സിസ്റ്റം അബ്യൂസ് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് അബ്യൂസ് ഓഫ് the system. എന്താണ്? Police can arrest anyone, but as per the law. എന്നിട്ട് കോടതിയിൽ, ജുഡീഷ്യറിയിലും, ജുഡീഷ്യറിയിൽ there are good people, there are good judges. ഞാനത് എപ്പോഴും പറയും, there are good judges in the country, there are honest people in the country, but unfortunately the reins of power is in the crooked hands. അതുകൊണ്ട് ഇപ്പൊ ഈ ഡിസ്കഷനും ചർച്ചയൊക്കെ നടന്നാലും where is the action? എത്രയോ ഡെലിഗേഷൻസ് പ്രധാനമന്ത്രിയുടെ അടുത്ത് പോയി, എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഇപ്പൊ അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഇപ്പൊ സെൻസ് ഓഫ് ഇൻജസ്റ്റിസ്, അല്ലെങ്കിൽ ഹോം മിനിസ്റ്റർ മഹാരാഷ്ട്രയിലെ MLA 25-ാം തീയതി 4 ദിവസമായുള്ളൂ പറഞ്ഞിട്ട് ഗോപിചന്ദ് പദാൽക്കർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അട്രോഷ്യസ് അല്ലേ? ഒരു MLA അങ്ങനെ പറയാൻ പാടൂ? He can be arrested, FIR can be filed. ആരാത് ചെയ്യുന്നത്? അത് പറയുന്നിടത്തോളം കാലം, അതിനെതിരെ നടപടി എടുക്കുന്നിടത്തോളം കാലം ഈ ഒരു എന്ത് പാർലമെന്റ് ചർച്ചയൊക്കെ വെറുതെ ന്യൂസ് സെക്യുലറായിട്ടുള്ള സെക്യുലർ കോൺഷ്യസ് ആയിട്ടുള്ള മീഡിയ അത് എടുത്തു പറയും, സംഘപരിവാർ വേറെ അതേതായ രീതിയിൽ നടത്തും. ഇതെല്ലാം ഒന്നും അറിയാതെ തത്തമ്മ പൂച്ച എന്ന് പറഞ്ഞ ഇതെല്ലാം നടന്ന് കേരളത്തിലെ കുറെ ക്രിസംഖികളും ഇതിന് വളം വെക്കുന്നു എന്നുള്ളത് ദയനീയമാണ്. പാർലമെന്റിൽ എത്ര ചർച്ച നടന്നാലും ഇതിനൊരു ചേഞ്ചോ ഒരു പുരോഗതി എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ചെയ്യണം. എന്താണ്? I am the prime minister of the country. ഞാൻ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഈ തരം ആഭാസങ്ങളെ തുടരുവാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പ്രൈം മിനിസ്റ്റർ പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ പ്രശ്നങ്ങളെല്ലാം തീരും.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മതപരിവർത്തന നിരോധന നിയമം ഇന്ത്യയിൽ എത്ര വലിയ ക്രൂരതയാണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുക. ഞാൻ അതിശക്തമായ വിധത്തിൽ സഭയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിലിരിക്കുന്നവരോട്, അത് CBCI ആകട്ടെ CCBI ആകട്ടെ, ഈ ഒരു മതപരിവർത്തന നിരോധന നിയമത്തിനെതിരെ നീതിന്യായ പീഠത്തിലേക്ക് പോകാൻ അതിശക്തമായ രീതിയിൽ സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സിസ്റ്റർ വന്ദന ഫ്രാൻസിസുമാരുടെയും ബഹുമാനപ്പെട്ട സിസ്റ്റർ പ്രീതി മേരിമാരുടെയും എണ്ണം ഒത്തിരി വലുതായിരിക്കും.